ഇത് തിരുവനന്തപുരം പൊന്മുടി റോഡാണ് കേട്ടോ. ദേ ഇതാണ് പത്താം കല്ല്. ഇവിടെ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്ക്. ആദ്യം ഈ സ്ഥലത്തിന്റെ പ്രത്യേകത പറഞ്ഞു തുടങ്ങാം. ഇവിടുത്തെ സമീപ വികസനങ്ങൾ. ഈ പ്ലോട്ടിന്റെ മുന്നൂറ് മീറ്റർ പരിധിയിൽ നിരവധി സർക്കാർ പദ്ധതികളാണ് പുരോഗമിക്കുന്നത്. അതിൽ ഇപ്പോൾ റണ്ണിംഗ് ആയിട്ടുള്ളത് ഒരു ഫിലിം സ്റ്റുഡിയോ ആണ്. ഇത് ഭാവിയിൽ ഈ പ്ലോട്ടിന്റെ മൂല്യം ഇരട്ടിയാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു മികച്ച നിക്ഷേപ അവസരം കൂടിയായിരിക്കും. നിങ്ങളുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിഡൻഷ്യൽ പ്ലോട്ടാണ്. തിരുവനന്തപുരം പൊന്മുടി റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാറി ലോറി ആക്സസോട് കൂടിയാണ് പ്ലോട്ട് വരുന്നത്. എല്ലാ പ്ലോട്ടിലേക്കും ലോറി ആക്സസബിൾ ആയിട്ടുള്ള വഴിയാണ്. ഈ പ്ലോട്ടിലേക്കുള്ള വഴി കോൺക്രീറ്റ് ചെയ്ത് നൽകുന്നതാണ്. പ്ലോട്ടിൽ വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റിയും ലഭ്യമാണ്. നെടുമങ്ങാട് ടൗണിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്ററും കരകുളം കെൽട്രോൺ കോംപ്ലക്സിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് സംസാരിക്കാവുന്നതാണ്. മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുമെന്നുള്ള പേടി വേണ്ട. വെള്ളം ഒഴുകി പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് പ്ലോട്ടുകളാണ് വരുന്നത്. രണ്ട് എണ്ണൂറിന്റെ ഒരു പ്ലോട്ടും ബാക്കി നാല് പ്ലോട്ടുകൾ അഞ്ച് സെന്റ് വീതവുമാണ്. ഒരു സെന്റിന് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. കൂടുതൽ അറിയാനും വിലയെക്കുറിച്ച് സംസാരിക്കാനും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.